ഹായ്, നമസ്കാരം. നമ്മളെ എണ്ണൂറാമത്തെ വീഡിയോ, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ എണ്ണൂറാമത്തെ വീഡിയോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. ഓക്കെ, പിന്നെ ഒരു two burner gas stove, life long two burner glass top gas stove, ഒരു ഇൻഡക്ഷൻ കുക്കർ, ഫ്ലിപ്കാർട്ടിന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ, ഫ്ലിപ്കാർട്ടിന്റെ രണ്ട് ജാർ മിക്സി അഞ്ഞൂറ് വാട്ട്സ്, ഒരു വാട്ടർ ബോട്ടിൽ, ഒരു പിന്നെ മോപ്പ്, പ്രസ്റ്റേജിന്റെ മോപ്പ്, പ്രസ്റ്റേജിന്റെ കുക്ക് വെയർ സെറ്റ്, സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് ഒന്ന്, രണ്ട്, മൂന്ന് പീസ്, ഒരു ചായത്തവ, ഒരു പീജിയോന്റെ മൂന്ന് ലിറ്റർ കുക്കർ. അപ്പോൾ ഇത്രയും ഐറ്റംസ്. പിന്നെ സെറാമിക് പ്ലേറ്റ് മൂന്നെണ്ണം, മൂന്ന് പ്ലേറ്റ്, നമ്മൾ ചോറൊക്കെ ഭക്ഷണം കഴിക്കാവുന്ന മൂന്ന് പ്ലേറ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒരു കയ്യിൽ, ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ, നമുക്ക് ഈ കുക്ക് വെയർ സെറ്റിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കയ്യിൽ. നാലായിരത്തി ഒരുന്നൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. എഴുന്നൂ എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ കഴിഞ്ഞു. എ- എണ്ണൂറാമത്തെ വീഡിയോ. അതിന്റെ കൂടെ ഒരു വലിയ ചായപാത്രവും ഒരു കയ്യിലും ഒരു കോരും ഫ്രീ ആണ്, ഗിഫ്റ്റാണ് നമ്മളെ വക സ്നേഹദീപം ഇലക്ട്രോണിക്സ്. നാലായിരത്തി ഒരുന്നൂറ് രൂപ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.